പിറവം നഗരസഭയിൽ തെരുവ് നായ്ക്കൾക്കുള്ള പേവിഷബാധ പ്രതിരോധ കുത്തിവെപ്പ് ആരംഭിച്ചു. ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് വെറ്റിനറി സർജൻ ഡോക്ടർ അലീന രാജന്റെ നേതൃത്വത്തിൽ നായ്ക്കളെ പിടികൂടി പ്രതിരോധ മരുന്ന് കുത്തിവെച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
തെരുവ് നായ്ക്കൾ പെറ്റുപെരുകുന്നത് തടയാനുള്ള എ ബി സി പദ്ധതി നടപ്പാക്കാനിരിക്കെയാണ് പിറവം നഗരസഭാ പ്രദേശത്ത് തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് നൽകി തുടങ്ങിയത്. പിറവം ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിട്ട് നാളുകളേറെയായി. വെറ്റിനറി സർജൻ ഡോക്ടർ അലീന രാജന്റെ നേതൃത്വത്തിൽ നായപിടുത്തക്കാരുടെ സംഘം പുലർച്ചെ തന്നെ ടൗണിൽ ഇറങ്ങിയാണ് നായ്ക്കളെ വലയിട്ടുപിടിച്ച് പ്രതിരോധ മരുന്ന് കുത്തിവെച്ചത്. നഗരസഭാ chairperson advocate Julie Sabu, vice chairman K P Saleem, സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൌൺസിലർമാരായ പി ഗിരീഷ് കുമാർ, രാജു പാണാലിക്കൽ, ജോജിമോൻ ചാരുപ്ലാവിൽ, നഗരസഭാ clean city manager C Nasar, health ഇൻസ്പെക്ടർമാരായ K Siju, Arunkumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നായ്ക്കളെ പിടികൂടി കുത്തിവെപ്പ് നടത്തിയത്.
കുട്ടികളെ മാത്രമല്ല, വളർത്തു നായ് വളർത്തു മൃഗങ്ങളെ അടക്കം തെരുവ് നായ്ക്കൾ ആക്രമിക്കുകയും അതേ തുടർന്ന് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുകയും നഗരസഭയിൽ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചു റാണിക്ക് നിവേദനം കൊടുക്കുകയും മുളന്തുരുത്തിയിലുള്ള എ ബി സി സെന്റർ തുറന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് പോയിട്ടുള്ളതുമാണ്. മാത്രമല്ല, നഗരസഭാ പരിധിയിലുള്ള തെരുവ് നായ്ക്കൾക്ക് മുഴുവൻ ഇന്ന് പേവിഷബാധയ്ക്കുള്ള നിർമ്മാർജ്ജന കുത്തിവയ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്.
പിറവം സ്വകാര്യ ബസ് സ്റ്റാൻഡ്, പള്ളിക്കവല, വലിയ പള്ളി, എം കെ എം സ്കൂൾ ഭാഗം, താലൂക്ക് ആശുപത്രി പരിസരം, K S R T C stand, Mamalakkavala, Kakkad, Pallikkavu, Palachuvadu, Kallumari, പഴയ പമ്പ്, മണക്കുന്നം പമ്പ്, പോസ്റ്റ് ഓഫീസ് കവല തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും അറുപത്തിയഞ്ച് നായ്ക്കൾക്കാണ് കുത്തിവെപ്പ് നൽകിയത്.
നായ്കളെ പിടിച്ച് അതിന് ആൻറ്റി റാബീസ് വാക്സിൻ കൊടുത്തു വരികയാണ്. പിറവം ടൗണിലും പാലച്ചുവടിലും കക്കാടിലും മുളക്കുളത്തും മാമലക്കവല അടക്കമുള്ള നമ്മുടെ നഗരസഭയുടെ വിവിധ കേന്ദ്രങ്ങളിലെ നായ്കളിൽ ആൻറ്റി റാബീസ് വാക്സിൻ നടത്തിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് നായ്ക്കളെ വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തുന്ന എ ബി സി പദ്ധതി നമ്മൾ നടപ്പാക്കാനും കൂടി പോവുകയാണ്.
നിരവധി ഏതാണ്ട് നിരവധി ആ, ആ, മൃ- ആ, ഈ വളർത്തുന്ന മ- മൃഗ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പട്ടികളെ വാക്സിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പദ്ധതി വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.